പാർട്ടി ആ നിമിഷം മുതൽ ഇന്ന് വരെ ഒറ്റത്തട്ടിലാണ്. അത് നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പമാണ്. സി ബി ഐ അന്വേഷണമാണ് എല്ലാറ്റിൻ്റെയും അവസാനം എന്ന് പറയുന്ന വാക്ക് ഞങ്ങൾ ഒരിക്കലും അംഗീകരിച്ചില്ല.
നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ കുടുംബം ആവശ്യപ്പെട്ട സി ബി ഐ അന്വേഷണത്തെ വേണ്ടപ്പെട്ടവർ ഭയക്കുന്നു എന്നതിന് തെളിവാണ് കുടുംബത്തിന്റെ ആവശ്യം തള്ളിയ സി പി എം നിലപാട്. സി ബി ഐ അന്വേഷണത്തിൽ സി പി എമ്മും പ്രതിഭാഗത്തുള്ള സി പി എം നേതാവ് പി പി ദിവ്യയും അടക്കം ഭയക്കുന്നത് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നവീൻ ബാബുവിന്റെ ആത്മഹത്യാക്കുറിപ്പിനെ സംബന്ധിച്ച് അന്വേഷണം ഉണ്ടാകുമോ? ഉണ്ടെങ്കിൽ കത്ത് മുക്കിയത് കണ്ടെത്തുമോ? രണ്ട്, വിവാദ പെട്രോൾ പമ്പ് ഇടപാടിൽ യഥാർത്ഥ ബിനാമി ആര്, അവരുടെ സമ്പാദ്യത്തിന്റെ സോഴ്സ് എന്ത്? അതിനു പുറമെ മുഖ്യമന്ത്രിക്ക് പ്രശാന്തൻ നൽകിയെന്ന് പറയുന്ന പരാതിയുടെ ആധികാരികതയും കള്ള ഒപ്പും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിനു പിന്നിലെ ഗൂഢാലോചന എന്നിവയൊക്കെ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുന്ന വിഷയങ്ങളാണ്. തലേ ദിവസം തനിക്കെതിരെ ഉണ്ടായ അതീവ ഗുരുതരമായ ഒരു ആരോപണത്തിൽ മനം നൊന്ത് സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്യും മുമ്പ് തന്റെ നിരപരാധിത്വം വ്യക്തമാക്കുന്ന ആത്മഹത്യാക്കുറിപ്പ് ഉണ്ടാകും എന്ന സംശയം അതിശക്തമാണ്. പക്ഷേ മരണശേഷം ആത്മഹത്യ നടന്ന ക്വാർട്ടേഴ്സിലെത്തിയ പോലീസ് ഈ കത്ത് മാറ്റിയിട്ടുണ്ട് എന്ന സംശയമാണ് നവീൻ ബാബുവിന്റെ കുടുംബത്തിനുള്ളത്. അതിനാലാണ് അവർ സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം ഉയർത്തിയിരിക്കുന്നത്. നാല് കോടിയോളം മുടക്കി പെട്രോൾ പമ്പ് തുടങ്ങാനായി ഇറങ്ങിത്തിരിച്ച പ്രശാന്തന് നവീൻ ബാബുവിന് കൈക്കൂലി, ഈ പറയപ്പെടുന്ന കൈക്കൂലി കൊടുക്കാൻ പണം കണ്ടെത്താൻ ഭാര്യയുടെ സ്വർണം പണയം വെക്കേണ്ടി വന്നു എന്ന മറ്റൊരു കഥയും സംശയമുനയിൽ തന്നെയാണ്. അങ്ങനെ ആകെ കൂടി ദുരൂഹതകൾ നിറഞ്ഞതാണ് ദിവ്യയുടെ ഇടപെടലുകളും പ്രശാന്തന്റെ പരാതി കഥകളും പോലീസ് എടുത്ത നടപടികളും ഒക്കെ. അതിനാൽ തന്നെയാണ് നിലവിലെ അന്വേഷണത്തോട് നവീൻ ബാബുവിന്റെ കുടുംബം സഹകരിക്കാത്തതും. ഇപ്പോൾ സി ബി ഐ അന്വേഷണ ആവശ്യം സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ പരസ്യമായി തള്ളിയതോടെ ഇക്കാര്യത്തിൽ സി പി എം പ്രതിക്കൊപ്പം ആണ് എന്ന വിലയിരുത്തൽ പുറത്തു വന്നു കഴിഞ്ഞു, അത് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. ഇതുവരെ നവീന്റെ കുടുംബത്തിന് പ്രത്യേക അന്വേഷണ സംഘത്തിന് മേൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു. അത് പൂർണ്ണമായും നഷ്ടപ്പെട്ടതോടുകൂടി സി ബി ഐ എന്നത് മാത്രമാണ് അവർക്ക് മുന്നിലുള്ള ഏക പ്രതീക്ഷ. സി ബി ഐ കൂട്ടിലടച്ച തത്തയാണെന്ന് ഇന്നലെ ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നത് കേട്ടു. അതുകൊണ്ട് സി ബി ഐയിൽ വിശ്വാസമില്ല, സി ബി ഐ അവസാന വാക്കല്ല, അന്നും ഇന്നും തങ്ങൾക്ക് ഒരേ നിലപാടാണ്, സി ബി ഐയെ കൊണ്ട് ഈ കേസ് അന്വേഷിക്കാൻ കഴിയില്ല, ഇവിടുത്തെ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ സി ബി ഐ ഒന്നും ഒന്നുമല്ല എന്ന തരത്തിൽ തന്നെയാണ് ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ ശ്രമിച്ചത്. പക്ഷേ എത്രത്തോളം അദ്ദേഹം ഭയപ്പെടുന്നുണ്ട്, എത്രത്തോളം ഇവരുടെ മുട്ട് വിറയ്ക്കുന്നുണ്ട് എന്നത് പരസ്യമായി ഈ സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം തള്ളിയതിലൂടെ വ്യക്തമായിരിക്കുകയാണ്. കാരണം തങ്ങൾ ഈ മരണപ്പെട്ട എ ഡി എം നവീൻ ബാബുവിന്റെ കുടുംബത്തിനോടൊപ്പമാണെന്ന് ഇന്നലെ വരെ പറഞ്ഞ ആളുകൾ ആ കുടുംബം നമുക്ക് സി ബി ഐ അന്വേഷണം വേണം എന്നൊരാവശ്യം മുന്നോട്ട് വെച്ചപ്പോൾ എന്തുകൊണ്ടത് തള്ളി? എന്താവശ്യത്തിനും അവരുടെ ഒപ്പമുണ്ടെന്ന് പറയുമ്പോൾ ഈ ആവശ്യത്തിനും അവരോടൊപ്പം ഉണ്ടായിരിക്കണ്ടേ ഇവർ?
ഇത് എത്രയും പെട്ടെന്ന് സി ബി ഐയിലോട്ട് പോകുമോ എന്നുള്ള വെപ്രാളം അവർക്ക് ഇന്നും ഇന്നലെയുമല്ല തുടങ്ങിയത്, കുറച്ച് മുൻപ് തന്നെ ഉണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ആദ്യം ഒരു സി ഐ എ ഉപയോഗിച്ച് അവർ അന്വേഷണം നടത്തി, പിന്നീട് പേരിന് ഒരു അന്വേഷണ സംഘം എന്ന പേരിൽ ഒരു സംഘത്തെ ഏർപ്പാടാക്കി. ഒരു കാര്യങ്ങളും അവർ ചെയ്തിട്ടില്ല. ഈ കളക്ടറുടെ മൊഴി ശരിയായിട്ടെടുത്തിട്ടില്ല, പ്രശാന്തൻ എന്ന ആളുടെ കള്ളയൊപ്പ്, അയാളുടെ വ്യാജ പരാതി, ഇതൊന്നും സംബന്ധിച്ചുള്ള യാതൊരുവിധ അന്വേഷണങ്ങളും നടത്തിയിട്ടില്ല. കാര്യങ്ങൾ എങ്ങും എങ്ങും എത്തിക്കാതെ ഒന്നും ഒന്നും ചെയ്യാതെ അവർ അന്വേഷണം നിർത്തുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഒരു കേസ് ഉണ്ടാകുമ്പോൾ അത് സി ബി ഐ അന്വേഷിക്കണമോ വേണ്ടയോ എന്ന് കോടതി അതിൻ്റെ മാർഗരേഖകൾ പരിശോധിച്ച് പറയുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അല്ല സി ബി ഐ അന്വേഷണം ആവശ്യമാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത്. അതിന് മുന്നോട്ടിറങ്ങേണ്ടത് ആ കുടുംബമാണ്, അതിന് തീരുമാനം നൽകേണ്ടത് കോടതിയാണ്. ഇവർക്കിങ്ങനെ പറയാൻ തന്നെ യാതൊരു നിയമസാധുതകളുമില്ല. പക്ഷേ അവരുടെ ഉള്ളിലെ വെപ്രാളം, അത്രത്തോളം ഒരു ഭയം അവരുടെ ഉള്ളിലുണ്ട്. അതിനെ നിയന്ത്രിക്കാൻ പറ്റാതെയാണ് ഇന്നലെ ഗോവിന്ദന്റെ വായിൽ നിന്ന് ആ വാക്കുകൾ വീണത്. കൂട്ടിലടച്ച തത്ത കൂട്ടിലടച്ച തത്ത എന്ന് പറയുന്നുണ്ട്. സരിതയുടെ ഉൾപ്പെടെയുള്ള കേസുകൾ വന്നപ്പോൾ ഇതേ സി ബി ഐ ഇവർക്ക് മുത്തായിരുന്നല്ലോ. ഇവിടുത്തെ ക്രൈംബ്രാഞ്ച് എന്താണ്? പറത്തിവിട്ട തത്തയാണോ? അത് കൂട്ടിലടച്ച തത്തയല്ലേ? ഇവിടുത്തെ സ്പെഷ്യൽ അന്വേഷണ സംഘം ഏർപ്പാടാക്കി, അത് കൂട്ടിലടച്ച തത്തയല്ലായിരുന്നോ? ഇത്രയും നാള് ഈ പാറിപ്പറക്കാൻ സ്വതന്ത്രമായി വിട്ട ഇവിടുത്തെ തത്തകളെ കൊണ്ട് എന്ത് കാര്യം സാധിച്ചു എന്നുകൂടി പറയേണ്ട ഉത്തരവാദിത്വം ഇതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിനില്ലായിരുന്നോ? ഈ പ്രസ്ഥാനത്തിന്റെ പരമമായിട്ടുള്ള ലക്ഷ്യം എന്താണ്? അത് ആർക്കാണ് അറിയാത്തത്? അവരുടെ പാർട്ടിയെ സംരക്ഷിക്കുക, പ്രതിരോധിക്കുക, അല്ലെങ്കിൽ അവരുടെ പാർട്ടിയിൽപ്പെട്ട നേതാക്കളെ സംരക്ഷിക്കുക, ഇത് മാത്രമാണ് അവരുടെ മുന്നിലുള്ള ഏക ലക്ഷ്യം. പിന്നെ ഒരു സംഭവം നടക്കുമ്പോൾ സമൂഹം ഒന്നടങ്കം അതിനെതിരെ പ്രതിഷേധിക്കുന്ന സമയത്ത് ഒപ്പമുണ്ട് ഒപ്പമുണ്ടെന്ന് വെറും വാക്ക് പറയാൻ മാത്രമേ ഇവരെ കൊണ്ട് ഒക്കുകയുള്ളൂ. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഈ പറയുന്ന ഗോവിന്ദൻ മാസ്റ്റർ അദ്ദേഹത്തിന്റെ ഭാര്യയെ വിട്ടതല്ലേ ദിവ്യ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത്? അദ്ദേഹത്തിന്റെ ഭാര്യ മാത്രമല്ലല്ലോ, പ്രമുഖരായിട്ടുള്ള എത്രയോ സി പി എം നേതാക്കളാണ് അവിടെ ചെന്ന് കണ്ടത്. അതിനെയും ന്യായീകരിച്ച ആളാണ് ഈ ഗോവിന്ദൻ മാസ്റ്റർ. ഒരേ സമയം തന്നെ ഞങ്ങൾ കൂടെയുണ്ട് കൂടെയുണ്ടെന്ന് ആ കുടുംബത്തോട് പറയുകയും അതിനോടൊപ്പം തന്നെ പക്ഷെ ഞങ്ങൾ ദിവ്യയെ സംരക്ഷിക്കും, ദിവ്യയോടൊപ്പമാണ് എന്ന് പ്രവർത്തിച്ചു കാണിക്കുകയും ചെയ്യുന്നവരാണിവർ. ഈ സി ബി ഐ അന്വേഷണ വിഷയത്തിൽ ഇങ്ങനെ ഒരു പ്രസ്താവന പരസ്യമായി ഗോവിന്ദൻ മാസ്റ്റർ നടത്തിയതിലൂടെ ഈ പ്രസ്ഥാനത്തിന്റെ ശവപ്പെട്ടിയിൽ അടിക്കുന്ന അവസാനത്തെ ആണിയാവും ഇതെന്ന്. അവസാനത്തെ ആണിയെന്ന് വെച്ചാൽ അടുത്ത നിയമസഭാ ഇലക്ഷൻ വരുന്നുണ്ട്, അതിന് മുന്നോടിയായിട്ടുള്ള ഒരു മുന്നൊരുക്കം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിളിക്കാം. പിന്നെ ഇവർ ഈ സി ബി ഐ അന്വേഷണത്തെ ഭയക്കുന്നത് ഈ ഒരു സംഭവത്തിൽ മാത്രമല്ല, പി പി ദിവ്യ എന്നുള്ളതൊരു വമ്പൻ സ്രാവ് തന്നെയാണ്. അതിനോട് കണക്ട് ചെയ്ത് ഒരുപാട് സംഭവങ്ങൾ പിടിക്കപ്പെടാനുണ്ട്. ബിനാമി ഇടപാടുകൾ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇവരുടെ വിദേശ യാത്രകൾ സംബന്ധിച്ച കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരാൾ പിടിക്കപ്പെട്ടാൽ അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ എല്ലാം കാര്യം അവതാളത്തിലാകും. ഇവർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സി ബി ഐ അന്വേഷണത്തെ ഇവർ ഇത്രത്തോളം ഭയക്കുന്നതും അതിനെ പ്രതിരോധിക്കുന്നതും. എന്താണെങ്കിലും നമ്മളെല്ലാവരും എപ്പോഴും പ്രതീക്ഷിക്കുന്നത് പോലെ, പറയുന്നത് പോലെ നിയമം ആ കുടുംബത്തിനോട് നീതി കാണിക്കട്ടെ, അവർക്ക് നീതി കിട്ടട്ടെ, സി ബി ഐ തന്നെ വരട്ടെ, കാര്യങ്ങളെല്ലാം തെളിയട്ടെ. ഇത്ര നാളും ഇവർ ധരിച്ചിരുന്ന മുഖം മൂടി അത് പൊതുജനങ്ങളുടെ മുന്നിൽ, ഈ സമൂഹത്തിന്റെ മുന്നിൽ അഴിഞ്ഞു വീഴട്ടെ. മരണപ്പെട്ടു പോയ ആ പാവം എ ഡി എമ്മിനോട് കാണിക്കാവുന്ന അവശേഷിച്ച നീതിയായിരിക്കും അത്.